ഹലോ ഫ്രണ്ട്സ്, പത്തരമാറ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദർശ നയനും കൂടി എല്ലാവർക്കും ഉള്ള ഓണക്കോടിയൊക്കെ എടുത്തുകൊണ്ട് വരുവാണ് കേട്ടോ. ഇത് കാണുന്നത് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല ജാനകിക്കും ജലജയ്ക്കും ഒന്നും. ഏതായാലും കയറി വരുന്നത് മോള് ഓടിപ്പോയി ആ മുത്തശ്ശൻ ഇങ്ങനെ മടിയിലിരിക്കും. അന്നേരം എല്ലായിടത്തും ഇങ്ങനെ പോയിട്ടാണോ വന്നതെന്ന് ചോദിക്കുമ്പോൾ നയന പറയുന്നുണ്ട്, അതെ ഞങ്ങൾ എല്ലായിടത്തും പോയി, ചന്തുമോളുടെ അമ്മയെ കാണാനായിട്ട് പോയി, അവളുടെ അമ്മയ്ക്ക് ഓണക്കോടി എടുത്തു കൊടുത്തു, അത് കഴിഞ്ഞ് എന്റെ വീട്ടിലും പോയിട്ടാണ് വരുന്നത് എന്നിങ്ങനെ പറയും. എന്നിട്ട് ഞങ്ങൾ എല്ലാവർക്കും ഓണക്കോടി എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് എല്ലാവർക്കും ഇങ്ങനെ കൊടുക്കും കേട്ടോ. ജാനകിക്കും ജലജയ്ക്കൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അവർക്കെല്ലാം ഇങ്ങനെ കൊടുക്കുക, അവരിങ്ങനെ മേടിക്കുകയും ചെയ്യും. അത് കഴിഞ്ഞാണ് അങ്ങോട്ടേക്ക് അനാമിക വരുന്നത്. അനാമിക ഞാനും എല്ലാവർക്കും ഓണക്കോടി എടുത്തിട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞ് ആദ്യമേ നമ്മുടെ ദേവയാനിയുടെ കയ്യിലോട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അന്നേരം ദേവയാനി പറയും, എനിക്കുള്ള ഓണക്കോടി എന്റെ മരുമകൾ കൊണ്ടു തന്നു, എനിക്കത് മതിയെന്ന് പറയുമ്പോഴേക്കും ജാനകി, ഓ അങ്ങനെയാണോ, എങ്കിൽ ദേ കിടക്കുന്നു നിന്റെ ഓണക്കോടി, എനിക്കും വേണ്ട, എന്റെ മരുമകൾ മേടിച്ചുകൊണ്ട് വന്ന ഓണക്കോടി മതി എനിക്ക് എന്നിങ്ങനെ പറയുക. അന്നേരം മുത്തശ്ശി ചോദിക്കും, ഇതെന്താ ഇത് ഒരു ഓണക്കോടി എടുത്തതിന്റെ പേര് പോലും ഇങ്ങനെ ഒരു വേർതിരിവ് കാണിക്കാതെ എന്നിങ്ങനെ പറയുമ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, അടുക്കളയിൽ രണ്ട് വെപ്പാണല്ലോ, അപ്പം പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളിൽ ഇതുപോലെ വേർതിരിവ് ഇങ്ങനെ പ്രതീക്ഷിക്കാമല്ലോ എന്ന് പറയും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, എന്നാൽ ഇത് ശരിയല്ലല്ലോ എന്ന്. അന്നേരം ജാനകി പറയും, ഞാൻ നയനെ കൊണ്ടുവന്ന ഓണക്കോടി സന്തോഷത്തോടെ സ്വീകരിച്ചു, അത് സ്വീകരിക്കാത്തത് ഏട്ടത്തിയല്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം മുത്തശ്ശി ദേവയാനിയോടായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ദേവയാനി നീ കാണിച്ചത് തെറ്റാട്ടോ എന്ന്. അന്നേരം ദേവയാനി പറയും, ഞാൻ ചെയ്തത് തെറ്റാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല അമ്മേ എന്നിങ്ങനെ പറഞ്ഞിട്ട് ഒന്നും മിണ്ടാതെ ഇങ്ങനെ നയനയുടെ ഓണക്കോടി ഇങ്ങനെ ആയിട്ട് അങ്ങ് കയറി പോവാണ് കേട്ടോ. അന്നേരം ജാനകി പറയുന്നുണ്ട്, എന്റെ മരുമകളെ എന്തോ വലിയ തെറ്റ് ചെയ്ത പോലെയാണ് ഏട്ടത്തി ഇപ്പോൾ പെരുമാറുന്നത്, ഇത് ഇവിടെ അതിനേക്കാൾ തെറ്റ് ചെയ്തവർ ഇവിടെ നിൽപ്പുണ്ട് എന്നിങ്ങനെ പറയും. അന്നേരം അത് കയറി പിടിക്കുകയാണ് കേട്ടോ ജലജ. ജലജ പറയുവാണ്, അത് തന്നെ എന്റെ മകൻ അഭി എന്തെങ്കിലും തെറ്റ് ചെയ്താൽ മാത്രമേ എല്ലാവരുടെയും കണ്ണിൽ പെടുകയുള്ളൂ, ഇതിപ്പോൾ സ്വന്തം കൊച്ചുമോനല്ലേ, അവൻ എന്ത് ചെയ്താലും ആർക്കും ഒരു കുഴപ്പമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, ആര് തെറ്റ് ചെയ്താലും ഞാൻ അത് കണ്ണടച്ച് അതിനുള്ള തക്ക ശിക്ഷ കൊടുക്കാറുമുണ്ട്. ഇവിടെ എന്താണ് ചെയ്യേണ്ടത് എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, അതനുസരിച്ച് തന്നെയാണ് ഞാൻ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ നിങ്ങൾ ഓരോന്നിങ്ങനെ പറഞ്ഞല്ലോ, നിങ്ങൾ ഓരോന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുവാന്ന് തുറന്ന് പറയാൻ പറ്റാത്തത് കൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ എന്നോട് പറഞ്ഞായിരുന്നല്ലോ. അതിനേക്കാൾ ഏറെ കാര്യങ്ങളിങ്ങനെ മനസ്സിൽ വെച്ച് പെരുമാറി മനസ്സിലിങ്ങനെ വെച്ച് ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടാകാ ഒന്നും ഏൽക്കാതെ സഹിച്ചിങ്ങനെ മുന്നോട്ട് പോകുന്നത് ആദർശ നയനയാണ്. ഈ കുടുംബം ആടി ഉലയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും അതൊന്നും അങ്ങ് ഇഷ്ടപ്പെടാതെ ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ എല്ലാവരും. അന്നേരം അനാമിക പറയുന്നുണ്ട്, മുത്തശ്ശ അങ്ങനെ പറയാനാണെങ്കിൽ അതിലേറെ കാര്യങ്ങൾ ഞങ്ങൾ മനസ്സിലിങ്ങനെ വെച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. ഈ വീട്ടിൽ ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നിങ്ങനെ പറയുമ്പോഴേക്കും മുത്തശ്ശ പറയുന്നുണ്ട്, എങ്കിൽ അത് അവിടെ തന്നെ ഇരുന്നോട്ടെ, അതിനെപ്പറ്റി കൂടുതൽ ചർച്ചയൊന്നും വേണ്ട. ഒരു നല്ല ഓണമാണ് വരുന്നത്, എല്ലാ സമയത്തും പോലെ നല്ല രീതിയിൽ ആ ഓണം മുന്നോട്ട് പോകണം. എനിക്കൊരു വലിയ അസുഖം ഉള്ളതാണ്, അതെങ്കിലും നിങ്ങൾ ആരും ഒന്ന് മറക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അന്നേരം പിന്നെ എല്ലാവരും ഒന്നങ്ങ് ഒതുങ്ങുവാണ് കേട്ടോ.
പിന്നെ കാണിക്കുന്നത് നയന നവ്യക്ക് ഇങ്ങനെ ഓണക്കോടിയൊക്കെ കൊണ്ട് ഇങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. അത് കയ്യിലോട്ട് കൊടുക്കാൻ തുടങ്ങുമ്പോഴേക്കും നവ്യ ചോദിക്കുന്നുണ്ട്, ഇത് ആര് മേടിച്ചതാണ് എന്ന്. അന്നേരം നയന പറയും, ഞാനും ആദർശേട്ടനും കൂടെ പോയി മേടിച്ചതേ. അതെന്താ ചേച്ചി എന്ന് ചോദിക്കുമ്പോഴേക്കും, ഓ അയാൾ മേടിച്ച ഡ്രസ്സ് ഇട്ട് നടക്കാനായിട്ട് എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഇതിനു മുമ്പ് നിങ്ങൾ തന്നതെല്ലാം വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ മേടിച്ചത്. പക്ഷേ ഇനി എനിക്കത് സാധിക്കില്ല. ഞാൻ അബിയോട് പറഞ്ഞിട്ടുണ്ട്, അബിയും അങ്ങനെ തന്നെയാണ് പറയുന്നത് എന്ന് പറയുമ്പോഴേക്കും നയന ചോദിക്കുന്നുണ്ട്, അബി അങ്ങനെ പറഞ്ഞോന്ന്. അന്നേരം പറഞ്ഞു, ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട് ഇനി ഒരിക്കലും നിന്റെ ഏട്ടന്റെ യാതൊരു ഔദാര്യവും സ്വീകരിക്കരുത് എന്നും പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ചേച്ചിക്ക് ഇനിയിപ്പോൾ ഈ ഡ്രസ്സ് വേണ്ട എങ്കിലും ഉപയോഗിക്കേണ്ട, മേടിക്കണ്ട, എനിക്കൊരു പ്രശ്നവുമില്ല. അതിന്റെ പേരിൽ ആദർശേട്ടനെ ഇങ്ങനെ കുറ്റം പറയാനായിട്ട് വരണ്ട എന്നിങ്ങനെ പറയുമ്പോഴേക്കും നവി ചോദിക്കും, അയാൾ ഒരു തെറ്റ് ചെയ്തതുകൊണ്ടല്ലേ കുറ്റം പറയേണ്ടി വരുന്നത്? അത് പറയുമ്പോഴേക്കും നിനക്കെന്താ ഇത്ര പൊള്ളുന്നത് എന്ന് ചോദിക്കുമ്പോഴേക്കും നയന പറയുന്നുണ്ട്, എന്റെ ആദർശേട്ടൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് പൂർണ്ണമായിട്ടുള്ള ഉറപ്പുണ്ട്. ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ ആദർശേട്ടനെ വിമർശിക്കുകയും കളിയാക്കുകയും ചെയ്യുന്നത് ചേച്ചിയാണ് എന്നിങ്ങനെ പറയുമ്പോഴേക്കും, അതെ അങ്ങനെ ആയിക്കോട്ടെ, തെറ്റ് ചെയ്തുകൊണ്ടല്ലേ, അല്ലാതെ ചുമ്മാതെയൊന്നും അല്ലല്ലോ. പണ്ടൊക്കെ നിന്റെ ആദർശേട്ടനെ പോലെ ആയിരുന്നെങ്കിൽ എന്റെ അബി എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹവും ഇല്ല. ഏതായാലും അയാളെക്കാൾ ഭേദമാണ് എന്റെ അബി എന്നിങ്ങനെ പറയുമ്പോഴേക്കും നയന പറയുന്നുണ്ട്, ആയിക്കോട്ടെ ചേച്ചി ഇനി ആദർശേട്ടനെ ഇങ്ങനെ കുറ്റം പറയണ്ട, അതെനിക്ക് ഇഷ്ടമല്ല എന്നിങ്ങനെ തന്നെ ഇങ്ങനെ പറയും കേട്ടോ. എന്നിട്ട് ഇങ്ങനെ നവിയോട് പറയുന്നുണ്ട്, ചേച്ചി ഒരു കാര്യം മനസ്സിലാക്കണം, എന്റെ ഭർത്താവ് ഈ വീട്ടിൽ ഉള്ളവർക്ക് വേണ്ടി ഈ വീട് തകരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സഹിക്കുന്നുണ്ട്, പലതും മനസ്സിലിങ്ങനെ വെച്ച് നടക്കുന്നുണ്ട്, അതുകൊണ്ട് ചേച്ചിക്ക് അറിയത്തില്ല, അതുകൊണ്ട് തന്നെ ആ മനുഷ്യനെ കുറ്റപ്പെടുത്താനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് നയനെ അങ്ങോട്ടങ്ങ് പോവാട്ടോ. അന്നേരം എന്തൊക്കെയോ ഒരു സംശയം പോലൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് നവ്യ. പിന്നെ ഗോവിന്ദനെ കനകയാണ് കേട്ടോ കാണിക്കുന്നത്. ഗോവിന്ദൻ ഓരോ വർക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അന്നേരം കനക അങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഗോവിന്ദൻ പറയുന്നുണ്ട്, പണ്ട് നല്ല നല്ല വർക്കുകൾ കിട്ടാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്ന സമയത്ത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്, അന്നൊന്നും അത്രയും കിട്ടിയിരുന്നില്ല, പക്ഷേ ഇപ്പോൾ എത്ര ചെയ്താലും തീരാത്ത പോലെ വർക്ക് കിട്ടുന്നത് എന്നിങ്ങനെ പറയുമ്പോഴേക്കും കനക പറയുന്നുണ്ട്, അത് എന്തുകൊണ്ടാണ് എന്നറിയാമോ, നമ്മുടെ മകള് വലിയ ഡിസൈനർ അല്ലേ, അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ കുറച്ച് വിലയൊക്കെ കൂടിയല്ലോ എല്ലാവരുടെയും ഇടയിൽ, അതുകൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും ഗോവിന്ദൻ പറയുന്നുണ്ട്, അതുകൊണ്ട് മാത്രമല്ല നമ്മൾ അനന്തപുരിക്കാരുടെ ബന്ധുക്കളല്ലേ, അതിന്റെ ഒരു പവർ കൂടി അതിന്റെ ഒരു മെച്ചം കൂടി ഉണ്ട് നമുക്കുണ്ട്, അതുകൊണ്ടാണ് എന്നിങ്ങനെ പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഈ പ്രാവശ്യം കുറേ വർക്ക് കിട്ടിയിട്ടുണ്ട്, നല്ല സെയിൽ നടക്കും, അതുകൊണ്ട് ഓണം നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ പോകും എന്നൊക്കെ ഇങ്ങനെ ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കാണ് അങ്ങോട്ടേക്ക് നവ്യയും അബിയും കൂടെ ഇങ്ങനെ വരുന്നത് കേട്ടോ. അവരിങ്ങനെ ഓണക്കോടിയായിട്ടാണല്ലോ വരുന്നത്. അന്നേരം അവർ കയറി വരുന്നത് കാണുന്നത് കനക ഇങ്ങനെ ഗോവിന്ദനോട് പറയുന്നുണ്ട്, ഇപ്പം ആദർശം നയനമോളൂടെ നമുക്ക് ഓണക്കോടി തന്നിട്ട് പോയല്ലോ, അപ്പോൾ അതിന് പകരമായിട്ട് ദേ അവർ മേടിച്ചുകൊണ്ട് വരുന്നുണ്ട് എന്ന്. അവരിങ്ങനെ വരുന്നത് മോനെ അങ്ങോട്ട് എടുക്കും കേട്ടോ കനക. എന്നിട്ട് ചക്കരവാവേനൊക്കെ ഇങ്ങനെ പറഞ്ഞ് മോനെ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം നവ്യ പറയും, ഞാൻ നിങ്ങൾക്ക് ഓണക്കോടി തരാൻ വേണ്ടി വന്നതായിരുന്നു. അന്നേരം ഗോവിന്ദൻ പറയും, അതിന്റെ ആവശ്യമില്ലായിരുന്നു, കുറച്ച് മുമ്പാണ് നയനയും ആദർശം കൂടെ ഇങ്ങോട്ട് വന്നിട്ട് ഓണക്കോടിയൊക്കെ തന്നിട്ട് പോയത് എന്ന് പറയുമ്പോഴേക്കും നവ്യയ്ക്ക് അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ലേ. അപ്പോൾ നവ്യ ചോദിക്കും, അതെന്താ അവർ കൊണ്ട് തന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾ തന്നാൽ സ്വീകരിക്കില്ലേ എന്ന്. അന്നേരം അതുകൊണ്ടല്ല, വെറുതെ ഡ്രസ്സ് വാങ്ങിച്ചിങ്ങനെ പൈസ കളയണ്ടല്ലോ, അതുകൊണ്ട് പറഞ്ഞതെന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, അതുകൊണ്ടൊന്നുമല്ല, മിക്കവാറും ഞങ്ങളുടെ കയ്യിൽ നിന്ന് മേടിക്കേണ്ടതെന്ന് ആ മനുഷ്യൻ പറഞ്ഞു കാണുമെന്ന് ആദർശേട്ടനെയാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ അന്നേരം കനക പറയുന്നുണ്ട് ആദർശമോൻ അങ്ങനെയൊന്നും പറയില്ല എന്ന്. അന്നേരം നവ്യ ചോദിക്കും, അയ്യോ ഇപ്പോഴും ആദർശമോൻ എന്നൊക്കെ തന്നെയാണ് വിളിക്കുന്നത്, നിങ്ങളുടെ സ്വഭാവത്തിനിപ്പോൾ നല്ല മാറ്റമുണ്ട്, ആ മാറ്റം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, എന്താ കാര്യം എന്ന് ചോദിക്കും. അന്നേരം അവരൊന്നും ഇങ്ങനെ മിണ്ടാതിരിക്കുകയാണ്. അന്നേരം അഭി പറയുന്നുണ്ട്, നവ്യ ഇന്നത്തെ കാലത്ത് ഇങ്ങനെയാണ്, എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നവരെ അല്ലെങ്കിൽ കഞ്ചാവും മദ്യമൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിച്ചിങ്ങനെ പെണ്ണിനെ പെണ്ണിൻ്റെ പുറകെ ഇങ്ങനെ നടക്കുന്നവർക്കൊക്കെയാണ് പലതും പ്രാധാന്യം കൊടുക്കുന്നത്. ആ ഒരു രീതിയിൽ ഈ ലോകം മാറി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്ക് ഗോവിന്ദൻ പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമല്ല, ഏതായാലും ആദർശമോൻ അത്ര മോശപ്പെട്ട ആളാണെന്നൊന്നും എന്നുള്ള കാര്യമൊന്നും ഞങ്ങൾക്കറിയില്ല. അനന്തപുരിയിലെ മൂർത്തി സാറിൻ്റെ അതേ സ്വരൂപമാണ് ആദർശ്. അത് ഞങ്ങൾക്ക് ഈ അടുത്തൊരു ഇൻ്റർവ്യൂവിൽ കുറേ ആൾക്കാരിങ്ങനെ പറയുന്നതും കേട്ടു. അത്രയും നല്ല ഒരു സ്വഭാവമുള്ള ആദർശ് വേറെ ഒരു രീതിയിൽ ഇങ്ങനെ തെറ്റ് ചെയ്യുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല, അതുകൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. ഏതായാലും നവ്യയ്ക്ക് ഇവരുടെ രീതി സംസാരം ഒന്നും അങ്ങ് ഇഷ്ടപ്പെടുന്നില്ലേ. അന്നേരം നവ്യ വീണ്ടും ഇങ്ങനെ ആദർശനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുമ്പോഴത്തേക്കും അതൊന്നും മിണ്ടാതെ ഇങ്ങനെ കേട്ട് നിൽക്കുകയാണ് കേട്ടോ കനക. എന്നിട്ട് പറയും, അതെന്തെങ്കിലും ആട്ടെ, നിങ്ങൾക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാൻ എന്നിങ്ങനെ പറഞ്ഞ് അകത്തേക്ക് അങ്ങ് പോകും. നവ്യ ഇഷ്ടപ്പെടാതെ ആണെങ്കിലും അകത്തോട്ടങ്ങ് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് ഗോവിന്ദൻ്റെ അടുത്തിരിക്കുന്ന അഭി ഇങ്ങനെ കുറേ ഇങ്ങനെ ആദർശിനെ ഇങ്ങനെ കുറ്റം പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്നെ ജോലിയിൽ തരം താഴ്ത്തി എനിക്ക് നല്ലൊരു പ്രാധാന്യം തരുന്നില്ല, അത് ആദർശിൻ്റെ അസൂയ കൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും ഗോവിന്ദൻ പറയുന്നുണ്ട്, ആ കമ്പനി ആ രീതിയിൽ വളർത്തിയെടുത്തത് ആദർശാണ്. മൂർത്തി സാറിൻ്റെ കയ്യിലിങ്ങനെ ആ കമ്പനി ഇരുന്നപ്പോഴേ എങ്ങനെയായിരുന്നു അതിൻ്റെ 10 ഇരട്ടി വളർന്നിട്ടുണ്ട് ഇപ്പം. ജ്വല്ലറികളെല്ലാം അതിന് കാരണം ആദർശാണ്, ആദർശിൻ്റെ ഹാർഡ് വർക്കാണ് അല്ലേ, അപ്പോൾ എന്തെങ്കിലും തെറ്റ് ചെയ്യാതെ അഭിയെ തരം താഴ്ത്തുമെന്നിങ്ങനെ ചോദിക്കും. അന്നേരം അഭി പറയുന്നുണ്ട്, അവിടെ എനിക്ക് 3 ബ്രാഞ്ച് കൊടുത്തിട്ടുണ്ട്, ആ ബ്രാഞ്ചിൽ പോയി അവൻ തിരിഞ്ഞ് പോലും നോക്കുന്നില്ല, എന്നിട്ടും അവനെ ഇങ്ങനെ യാതൊരു രീതിയിലും ഇങ്ങനെ തരം താഴ്ത്താനോ ഒന്നും അവരിങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോഴേക്കും ആ ഗോവിന്ദൻ പറയുന്നുണ്ട്, അനി ആ കമ്പനിയിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ലായിരിക്കും, ശരിയാണ്, പക്ഷേ ആ കമ്പനിയിൽ വരുന്ന ലാഭത്തിൻ്റെ പകുതി അടിച്ചു മാറ്റാനായിട്ടോ ഒന്നും ഒരിക്കലും അനി ഇങ്ങനെ മുതിർന്നിട്ടില്ല, അത് ആദർശിന് നന്നായിട്ട് അറിയാം, അതുകൊണ്ടായിരിക്കും എന്ന് പറയുമ്പോഴേക്കും അങ്ങനെ ഞാൻ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയത്തില്ല, നിങ്ങൾ അനിയനും ചേട്ടനും തമ്മിലുള്ള പ്രശ്നങ്ങളിലൊന്നും ഞാൻ ഇടപെടുന്നില്ല എന്നിങ്ങനെ പറയും. അന്നേരം അഭിക്കൊരു സംശയം, ഇനി ഇവരും ആ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണോ ഇങ്ങനെ പെരുമാറുന്നതെന്ന്. ആ ഒരു ടെൻഷനോടുകൂടി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ അഭി. പിന്നെ കാണിക്കുന്നത് അനന്തപുരിയിൽ ഇങ്ങനെ ഓണാഘോഷമാണ്. എല്ലാവരും ഇങ്ങനെ ഓണമൊക്കെ ആഘോഷിക്കുന്നു, പൂത്തിരിയൊക്കെ കത്തിക്കുന്നു, അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് നല്ല സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുമ്പോഴേക്ക് അനാമികയും ജാനകിയും മാത്രം ഇങ്ങനെ മാറി നിൽക്കുവാണ് കേട്ടോ. ഏതായാലും ജലജയും നവിയൊക്കെ ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടു കൂടി ഇങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, ഏതായാലും നമ്മളോടുള്ള ദേഷ്യം കൊണ്ടാണെങ്കിലും അമ്മായിയമ്മയും മരുമോളും ഒന്നായിട്ടോ എന്നിങ്ങനെ നയനോട് ഇങ്ങനെ പറയുമ്പോഴേക്കും അങ്ങനെയാണെങ്കിൽ ഒരു നല്ല കാര്യം ഉണ്ടായല്ലോ ഇതുകൊണ്ടൊന്നും എന്നും പറയുന്നുണ്ട്. ഈ സമയം അനിയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നന്ദുവിനെ വിളിക്കുന്നുണ്ട്. ഇത് അനാമിക ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അനാമിക ജാനകിയോട് പറയും അവളെ വിളിക്കുമായിരിക്കുമെന്ന്.
അന്നേരം നേരെ ജാനകി അനിയുടെ അടുത്തോട്ട് അങ്ങോട്ട് വരും. എന്നിട്ട് നീ ആരെയാടാ വിളിച്ചേ, ആരെയും വിളിച്ചില്ല എന്ന് പറഞ്ഞിട്ട് അനി അങ്ങോട്ടങ്ങ് പോകും കേട്ടോ. പിന്നെ അവിടെ ഒന്നും ഇങ്ങനെ പറയാനുള്ള സ്കോപ്പ് ഇല്ലാത്തത് കൊണ്ട് ജാനകി തിരിച്ചു വന്ന് അനാമികയുടെ അടുത്ത് തന്നെ ഇങ്ങനെ നിൽക്കും. അന്നേരം എന്താ അമ്മേ എന്ന് ചോദിക്കുമ്പോഴേക്കും ഓ ഒന്നും നടന്നില്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ കൈ കാണിക്കുന്നുണ്ട്. അപ്പോഴേക്കും ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ വേണ്ടി മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഇങ്ങനെ അകത്തുനിന്ന് ഇങ്ങനെ ഇറങ്ങി വരുവാണ് കേട്ടോ. അപ്പോൾ ഇവർ രണ്ടുപേരും മാത്രം ഇങ്ങനെ മാറി നിൽക്കുന്നതാണല്ലോ. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇവിടെ ചിലരുടെ മനസ്സിൽ ഒരു തെളിച്ചവും ഇല്ല, ആ തെളിച്ചവും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എല്ലാം നല്ല രീതിയിൽ നടന്നേനെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ രണ്ടെണ്ണത്തിനും അതങ്ങ് പിടിക്കുന്നില്ല. അവിടെ തന്നെ ഇങ്ങനെ മുഖം വീർപ്പിച്ചിങ്ങനെ നിൽക്കുവാണ് കേട്ടോ. ഈ ആഘോഷങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് അപ്പുറത്തിങ്ങനെ നമ്മുടെ നന്ദു ഇങ്ങനെ അനി കൊടുത്ത സാരിയൊക്കെ ഒന്നും കൂടെ കൊടുത്ത് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അന്നേരം അത് കണ്ടുകൊണ്ട് അങ്ങോട്ടേക്ക് കനക വരും. അന്നേരം കനകയ്ക്കൊരു സംശയം. അങ്ങനെ കനക അടുത്ത് വന്നിട്ട് ഇങ്ങനെ ചോദിക്കുവാണ്, എടി ഇത് നിനക്ക് നീ വാങ്ങിച്ച സാരിയാണെന്നല്ലേ പറഞ്ഞത്, എന്നിട്ട് നീ എന്തിനാ ഇതിപ്പോൾ ഉടുത്ത് നോക്കുന്നത് എന്ന് ചോദിക്കുമ്പോഴേക്കും അല്ലമ്മ ചേരുവെന്നറിയാൻ വേണ്ടിയിട്ട് ഉടുത്തതെന്ന് പറയും. അന്നേരം അല്ല, നിനക്കിനി ഒരിക്കലും സാരിയോട് ഇഷ്ടമൊന്നും തോന്നിയിട്ടില്ല, ഒരിക്കലും നീ ഇങ്ങനെ സാരി ഉടുക്കുന്നത് കണ്ടിട്ടുമില്ല, ഞങ്ങൾ പിന്നെ എന്താ ഇപ്പം ഇങ്ങനെ ഒരു സാരി ഉടുക്കാനായിട്ട് തോന്നിയതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും നന്ദു പറയുന്നുണ്ട്, എപ്പോഴും യൂണിഫോമിലും ജീൻസും ഷർട്ടും ഒക്കെ തന്നെയല്ലേ ഞാൻ ഇടുന്നത്, അതുകൊണ്ട് ഒന്ന് സാരി ഉടുത്ത് നോക്കാം എന്ന് തോന്നി, അത്രേ ഉള്ളൂ എന്ന് പറയും. അന്നേരം കനകയ്ക്കൊരു സംശയമാണ് കേട്ടോ. കനക ഇതിങ്ങനെ അനി മേടിച്ച് തന്നൊന്നും അല്ലല്ലോ എന്നങ്ങനെ ചോദിക്കുമ്പോഴേക്കും ചെറിയൊരു പതർച്ചയാണ് കേട്ടോ നന്ദുവിന്. അന്നേരത്തേക്ക് അല്ലമ്മ എന്നിങ്ങനെ പറയുമ്പോഴേക്കും പക്ഷെ നിന്നെ പറച്ചിൽ കേട്ടിട്ട് എനിക്ക് അങ്ങനെയാണല്ലോ തോന്നുന്നത്, നന്ദു ഒരു കാര്യം പറഞ്ഞേക്കാം, നീ അവനുമായിട്ട് കൂടുതൽ അടുക്കാനായിട്ട് പോയേക്കരുത് എന്ന് പറയാണ്. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഇല്ല ഞാൻ അവനോട് അടുക്കാനൊന്നും പോകുന്നില്ല, പിന്നെ പണ്ടത്തെ പോലെ അവനോട് ദേഷ്യപ്പെടാനൊന്നും പറ്റില്ല, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ ഏത് രീതിയിൽ പ്രതികരിക്കുമെന്നൊന്നും അറിയത്തില്ല എന്ന് പറയുമ്പോഴേക്കും ആയിക്കോട്ടെ, വേറെ ഒന്നിനെയും ഞാൻ എതിർക്കുന്നില്ല, പക്ഷേ അവനൊരു പ്രതീക്ഷ നീ കൊടുത്തേക്കരുത് എന്നിങ്ങനെ പറയും. ഇല്ല അമ്മ, ഇന്നിപ്പോൾ അമ്മ വിശ്വസിക്കാൻ വേണ്ടി ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോഴേക്കും ഒന്നും ചെയ്യൊന്നും വേണ്ട, ഞാൻ പറയാനുള്ള കാര്യം പറഞ്ഞതേ ഉള്ളൂ എന്നിങ്ങനെ പറഞ്ഞിട്ട് പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും മോള് സാരി ഉടുത്തൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്, ഇനിയിപ്പം എന്തെങ്കിലും നല്ല ആലോചനയൊക്കെ വരുവാണെങ്കിൽ അത് നടത്തിവിടാം എന്നാണിങ്ങനെ ഞാനും അച്ഛനും തീരുമാനിച്ചേക്കുന്നത്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സാരിയൊക്കെ ഉടുത്ത് നോക്കുന്നത് നല്ല കേട്ടോ. കാരണം ചെറുക്കൻ പെണ്ണ് കാണാൻ വരുമ്പോഴേക്കും സാരി ഉടുക്കണമല്ലോ അവരുടെ മുന്നിലേക്ക് ചെല്ലാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഏതായാലും നല്ല സാരിയാണ് കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് കനക അങ്ങ് പോവാണ് കേട്ടോ. എന്നിട്ട് തിരിഞ്ഞ് നിന്നിട്ട് പറയുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് നന്ദു, ഇത് ഏതായാലും നിനക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്, നിന്റെ സെലക്ഷൻ നല്ല സൂപ്പറാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് കനക അങ്ങ് പോവാ. അന്നേരം കണ്ണാടി ഇങ്ങനെ നോക്കി നിന്നിട്ട് നന്ദു ഇങ്ങനെ പറയാണ്, ഇതെന്റെ സെലക്ഷൻ അല്ല, എന്റെ അനി സെലക്ട് ചെയ്താണ് എന്നിങ്ങനെ പറയുക. എന്നിട്ട് കുറേ നേരം ഇങ്ങനെ കണ്ണാടി ഫ്രണ്ടിൽ നിന്ന് തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ നോക്കുന്നുണ്ട് കേട്ടോ. എന്തോ ഭയങ്കര സന്തോഷമായി നന്ദുവിന്. ഈ സമയം അനി ഇങ്ങനെ ഇപ്പുറത്തിങ്ങനെ നന്ദുവിനെ പറ്റി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ് കേട്ടോ. അനന്തപുരിയിൽ ഇങ്ങനെ ലാസ്റ്റ് എന്നിട്ട് നന്ദുവിനെ ഇങ്ങനെ വിളിക്കുക. ഏതായാലും ഫോൺ എടുക്കുന്നുണ്ട് നന്ദു. ഫോൺ എടുത്ത് കഴിയുമ്പോഴേക്കും നീ എന്തെടുക്കുമെന്ന് ചോദിക്കുമ്പോഴേക്കും വെറുതെ ഇരിക്കുമെന്ന് പറയും. അന്നേരം സാരി നീ എടുത്ത് നോക്കിയോ, നിനക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുമ്പോഴേക്കും ഞാൻ എടുത്ത് നോക്കിയൊന്നുമില്ല എന്ന് പറയും. അന്നേരം അതെന്താ നീ എടുത്ത് നോക്കാത്തെ, നിനക്ക് കൊടുക്കാനായിട്ട് വേണ്ടിയല്ലേ ഞാൻ മേടിച്ച് തന്നത്, എന്നിട്ട് നീ എന്താ നോക്കാത്തതെന്ന് ചോദിക്കുമ്പോഴേക്കും അത് ചിലപ്പോൾ ഞാൻ അമ്മയ്ക്ക് കൊടുക്കുമെന്ന് പറയുമ്പോഴേക്കും അനി പറയുന്നുണ്ട്, അമ്മയ്ക്ക് കൊടുക്കാനാണെങ്കിൽ ഞാൻ വേറെ മേടിച്ച് തരാം, അത് നിനക്ക് വേണ്ടിയാണ് ഞാൻ മേടിച്ച് തന്നത്, അത് നീ ഉടുക്കണം, ഉടുത്തിട്ട് എനിക്കൊരു ഫോട്ടോ അയച്ചു തരണം എന്ന് പറയുമ്പോഴേക്കും അതൊന്നും നടക്കുന്ന കാര്യമല്ല അനി, ഞാനത് ഒന്ന് തുറന്നു പോലും നോക്കിയിട്ടില്ല, അതുകൊണ്ട് നീ അങ്ങനെയൊന്നും പ്രതീക്ഷിക്കേണ്ട, എനിക്കിപ്പോൾ നിനക്കിപ്പോൾ ഉടുത്ത് കാണണമെന്നുണ്ടെങ്കിൽ നിന്റെ ഭാര്യയ്ക്ക് അങ്ങോട്ട് മേടിച്ചു കൊടുക്കുക, അതേ നടക്കുള്ളൂ എന്ന് പറയും. അന്നേരം നിന്നോട് പറഞ്ഞത് നീ കേൾക്ക് കേട്ടോ, അതാ നല്ലതെന്ന് പറയുമ്പോഴേക്കും അതൊന്നും നടക്കില്ല, നീ എന്നെ നിർബന്ധിക്കുകയും വേണ്ട എന്ന് പറയും. അന്നേരം നാളെ നീ അത് ഉടുത്തിരിക്കണം എന്ന് പറയുമ്പോഴേക്കും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടാണ് കേട്ടോ നന്ദു ഫോൺ വെക്കുന്നത്. പക്ഷേ നന്ദുവിന്റെ മനസ്സിലിങ്ങനെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ അനി അത് മേടിച്ചു കൊടുത്തത് ഓർക്കുമ്പോഴേക്കും. ഏതായാലും ഇപ്പുറത്തിങ്ങനെ അനി ഒരു സമാധാനത്തിന് ഇങ്ങനെ ഓർക്കുകയാണ്, അവൾക്ക് എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറാനായിട്ട് പറ്റുമോ എന്ന് അതെനിക്കറിയാം, അത് നീ ഇപ്പോൾ കാണിച്ചത് എന്നോടുള്ള നീരസമൊന്നും അല്ല എന്നും എനിക്കറിയാം, നിന്റെ മനസ്സിൽ ഞാനുണ്ടെന്നും എനിക്ക് ഉറപ്പാണ് എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിങ്ങനെ നിൽക്കുന്ന അനിയും അതുപോലെ തന്നെ അനിയെ പറ്റി ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്ന നന്ദുവിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പം നാളെ എന്താണ് നമുക്ക് കണ്ടറിയാം. ഈ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye bye.